ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ടൊമാറ്റോ സോസാണ്. അതിനു വേണ്ടി 2 കിലോ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ തക്കാളിയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് 2-3 കഷ്ണങ്ങളാക്കിയിട്ട് പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്തിരി വെള്ളവും 2-3 ഗ്രാമ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് തക്കാളി വേവിക്കാൻ വെക്കാം. ഇനി ഇത് ഗ്യാസിലോട്ട് വെക്കാം. ഇനി ഇതിൻ്റെ ടൈം എന്ന് പറയണത് 2 വിസിലടിക്കുന്നത് വരെയാണ്. അതിന് ശേഷം അതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷമാണ് തുറക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇത് തക്കാളി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ഗ്രാമ്പു മാറ്റുന്നുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കതിനെ മിക്സിയിലിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. ഇവിടെ 2 തവണ ആക്കിയിട്ടാണ് തക്കാളി അടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ആദ്യത്തെ ബാച്ച് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാ തക്കാളിയും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ അരിച്ചെടുക്കുകയാണ്. ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അരിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര പൊടിച്ചതോ പൊടിക്കാത്തതോ ആയാലും കുഴപ്പമില്ല. ഇനി ചേർക്കുന്നത് ഉപ്പാണ്. ഇത്തിരി ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ സുർക്ക ചേർക്കുന്നുണ്ട്. ടേബിൾ സ്പൂണും ടീസ്പൂണും മാറരുത്. ഇവിടെ 2 ടേബിൾ സ്പൂൺ സുർക്കയാണ് ചേർത്തിട്ടുള്ളത്. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുപ്പിലോട്ട് വെക്കാം. ഇപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ടാണ് പാകം ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ അടുപ്പിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പാകം എന്ന് പറയണത് ഒന്ന് കുറുകി വരണം. അതുവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ടൊമാറ്റോ സോസിന് ആവശ്യമുള്ളത്. ഇത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ടൊമാറ്റോ സോസ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാകം, അതായത് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയണത്. ഇനി ചൂടാറിയതിന് ശേഷം ഓരോ കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം.
ടൊമാറ്റോ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി കുപ്പിയിലേക്ക് മാറ്റുമ്പോൾ കുപ്പി പൂർണ്ണമായിട്ടും ഉണങ്ങിയ കുപ്പിയാവണം, നനവ് പാടില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഫ്രിഡ്ജിൽ നമുക്ക് എത്ര കാലം വരെ സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഓരോ കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.